അങ്ങോട്ട് പോണതിന് മുമ്പ് ഈ ഉണ്ടക്കണ്ണുകൾ നോക്കി. ഏതോ ഒരു തുമ്പി അതിൻ്റെ കഷ്ടകാലത്തിന് കയറി വന്നതാ പെരയ്ക്കകത്ത്. മഴ നനഞ്ഞു വന്ന അമ്പാനും മഞ്ഞക്കുഞ്ഞുമൊക്കെ ഇന്ന് തുമ്പിത്തീര് കൂട്ടിയ ചോറുണ്ടെന്നുള്ളതും പറഞ്ഞോണ്ടാ.
Mm-hmm.
എല്ലാവന്മാർക്കും ഈ വഴി ടൂറ് കൂടുന്നുണ്ട് കേട്ടോ. എവിടെയോ മഴ നനഞ്ഞ് പാതിരാത്രിക്ക് പോയിട്ട് തിരിച്ചു വന്ന വഴിയാ. ഏന്തി വലിഞ്ഞ് എത്തി വലിഞ്ഞും കരഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. താഴെ വന്ന് അപ്പം പിടിക്കും. ഈ ഹണ്ടിങ് ടെക്നിക്കുകളൊക്കെ നോക്കി പഠിക്കാനുള്ള ആ വെള്ളത്തിനകത്തോടെ തവിട്ടി തേച്ച് നടക്കുക നമ്മുടെ കുഞ്ഞിക്കുരുപ്പ്. അവന് തുമ്പിയും വേണ്ട ഒന്നും വേണ്ട. ഉള്ള സമയം കാരണവന്മാർ ചെയ്യുന്ന പോലെ നോക്കി പഠിച്ചൊരു കൈത്തൊഴിൽ പഠിക്കാനുള്ളതിന് അതിൻ്റെ ഇടം നൂഴ്ന്നു നടക്കുക. തുമ്പിയാണ് മൂളിയിരുന്നിമാരെ കുക്കറി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പിടിക്കൂടാ നീ എന്നും പറഞ്ഞുകൊണ്ട്. ഈ തുമ്പി പിടുത്തം കവർ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ചെവിയിലോട്ട് ആഞ്ഞടിച്ച് മമ്മിയുടെ നിലവിളി അടുക്കളയെന്ന്. എന്നതാ ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞിക്കുരുപ്പ് മമ്മീനിട്ട് വട്ടം ഓടിക്കുക. ഒരു രക്ഷയില്ല. മമ്മിയുടെ കാല് ആഞ്ഞ് കടിക്കുവാണോ കാല് പിടിക്കുവാണോ എന്നതാ കാണിക്കുന്നത് അതിന് തന്നെ അറിയത്തില്ല. മമ്മി വടിയായിട്ടാണ് നിൽക്കുന്നത്. തോണ്ടി വിടാനാ കേട്ടോ, തല്ലാനുള്ളതില്ല.
കാല് പിടിക്കട്ടെ മീൻ.
സംഭവം അത് തന്നെയാ. മമ്മി എനിക്ക് മീൻ വറുത്ത കൂട്ടി ഇച്ചിരി താന്നും പറഞ്ഞോണ്ടാ കാർച്ച. നോക്കി അടുപ്പിൽ ഇച്ചിരി മീൻ കയറ്റിയതാ, നല്ല നെയ്യുള്ള മത്തിയാ. വിടുവോ? കൊച്ചിനാണെ മത്തിയുടെ മണം ആഞ്ഞു കയറിയിട്ട് ഇത് എവിടുന്നാ വരുന്നത് തപ്പി മടുത്തു. ആ പടം കാണുന്ന മമ്മിയുടെ കയ്യിലാ ചട്ടം ഇരിക്കുന്നത് കാണുന്നുണ്ട്. മമ്മി എന്തോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. എനിക്ക് മീൻ വേണമെന്ന് പറഞ്ഞാലും മമ്മീനെ അടുക്കളയിട്ട് വട്ടം ഓടിക്കും കേട്ടോ.
തെറ്റിച്ചാ മാറിയിരിക്കുന്നത്. എന്റെ കാലെ കടിക്കരുത്.
ഹാൻഡിൽ വിത്ത് കയറി തന്നെ തുള്ളിച്ചാടിയിട്ടേ കൊച്ചിന് ഇതിന് ടെക്നിക്ക് പിടിയിട്ട് വരുന്നുള്ളൂ. കാലെ ഉരുമുമ്പോഴാണോ തൊടുമ്പോഴാണോ എപ്പോഴും കൊച്ചിന് തീറ്റ കിട്ടുമെന്നറിയാം. മറ്റന്മാർ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചു വന്ന് കാലെ സ്വിച്ചൊക്കെ ഇടുന്നുള്ള ഞെക്കി ഞെക്കി നോക്കുക വല്ലതും കിട്ടുമോന്ന്. റിമോട്ട് എന്നാടി? വാ, മീൻ വേണോ? വാ, മീൻ തരാം വാ. ഒരിടത്ത് തുമ്പി പിടുത്തം കോരുമ്പിടി കൊണ്ട് നിന്നിട്ട് ചിലരൊക്കെ മടുത്ത് ക്ഷീണിച്ചിരിക്കുവാണേ. പക്ഷെ അപ്പുറത്തതല്ല കഥ. ഈ മീൻ മണം അടിച്ചിട്ട് മീൻ കിട്ടാതെ ഒരു പരിപാടി ഇവിടെ നടക്കുമല്ലോ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരക്കാരൻ നമ്മുടെ കുഞ്ഞുണ്ണി. മുളക് പുരട്ടി വറക്കാൻ വെച്ചേക്കുന്ന മത്തി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മാർക്ക് ചോറിൻ്റെ അകത്തിട്ട് കൊടുക്കാൻ സെപ്പറേറ്റ് മീൻ പുഴുങ്ങി വെക്കാറുണ്ടേ. അത് തിളപ്പിക്കാൻ വെച്ചേക്കുമായിരുന്നു. അതിൽ നിന്ന് പിന്നെ എടുത്ത് കഴുകി ആറിച്ച് കൊടുത്തു കേട്ടോ. ഓ, ഞാൻ മുഖമൊന്ന് വെളുപ്പിക്കാനാ പാട്. വീണ്ടും കാണാൻ ടാറ്റ.
Goodbye.